നാം അധിവസിക്കുന്ന ഭൂമി ഇപ്പോൾ ഛിന്നഗ്രഹ ഭീഷണി നേരിടുകയാണ്. ഛിന്നഗ്രഹങ്ങൾക്ക് പ്രവചനാതീതമായ നാശനഷ്ടങ്ങൾ വരുത്തുവാൻ കഴിയും. 1909 ജൂൺ മാസം 30-ാം തീയതി സൈബീരിയയിലെ തുങ്കസ്കയിൽ വീണ ഒരു ഛിന്നഗ്രഹം അവിടുത്തെ 80 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള വനമേഖലയെ തന്നെ പാടെ നശിപ്പിച്ചു കളഞ്ഞു. അതിനെ തുടർന്നാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ 30 ഛിന്നഗ്രഹ ദിനമായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ തിരുവോണനാളിൽ 2024 ON എന്നൊരു ഛിന്നഗ്രഹം ഭൂമിയിൽ നിന്നും 6,20,000 മൈൽ അകലെയുള്ള സഞ്ചാരപാതയിലൂടെ കടന്നുപോയി. 720 അടി വ്യാസമുണ്ടായിരുന്ന ആ ഛിന്നഗ്രഹം ഭാഗ്യത്തിന് ഭൂമിക്ക് ഭീഷണിയായില്ല. എന്നാൽ അതിന്റെ സഞ്ചാരപാതയിൽ നേരിയ വ്യതിയാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഭൂമിയിൽ ഉണ്ടാക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ശാസ്ത്രലോകം അതീവ ജാഗ്രതയിലായിരുന്നു താനും. 2024 ON എന്ന ഛിന്നഗ്രഹം ഭൂമിക്ക് ഭീഷണി ഉയർത്തിയിരുന്നില്ല എങ്കിൽ പോലും ആഗോള തകർച്ചയ്ക്കും വംശനാശത്തിനും കാരണമാകുന്ന ഒരു കൂറ്റൻ ഛിന്നഗ്രഹം ഭൂമിക്ക് നേരെ പാഞ്ഞടുക്കുകയാണെന്ന് ISRO വ്യക്തമാക്കി കഴിഞ്ഞു. മാത്രവുമല്ല, 2029 ഏപ്രിൽ മാസം 13-ാം തീയതി അത് ഭൂമിയോട് ഏറ്റവും അടുത്ത് എത്തുമെന്നാണ് ISRO കരുതുന്നത്. ഇതോടെ 2000-ാം ആണ്ടിൽ ലോകാവസാനമെന്ന പ്രവചനം സത്യമാവുകയാണ്. ഈ apophis ഛിന്നഗ്രഹത്തിന് 340 മുതൽ 450 മീറ്റർ വരെ വ്യാസമുണ്ട്. അതായത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിനേക്കാൾ വലിപ്പം. ഇത്രയും വലിപ്പമുള്ള ഛിന്നഗ്രഹം ഭൂമിയിൽ ഇടിച്ചിറങ്ങുകയാണെങ്കിൽ വലിയൊരു ജൈവവൈവിധ്യ കലവറ തന്നെ ഇല്ലാതെയാകും. 2004 apophis എന്ന ഛിന്നഗ്രഹം ISROയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ISROയുടെ Network for Space Object Tracking and Analysing വിഭാഗമാണ് ഇതിനെ ആദ്യമായി നിരീക്ഷിച്ചത്. തുടർ നിരീക്ഷണങ്ങളിൽ 2029-ലോ 2036-ലോ apophis ഭൂമിയിൽ പതിക്കുമെന്നാണ് കണ്ടെത്തിയത്. ഭൂമിയിൽ നിന്നും 32,000 കിലോമീറ്റർ ഉയരത്തിലായിരിക്കും apophis എത്തുക. ഒരു ഛിന്നഗ്രഹം ഭൂമിക്ക് ഇത്രയും അരികിൽ വരുന്നത് ഇതാദ്യമായിട്ടായിരിക്കും, ISRO chairman Somanathan പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭീഷണി അവഗണിക്കുക സാധ്യമല്ല. ഈ പ്രതിസന്ധി ഒഴിവാക്കാൻ മറ്റ് ബഹിരാകാശ ഏജൻസികളുമായി ഇന്ത്യ കൈകോർക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞു. nasa യുടെ dart പോലുള്ള ബഹിരാകാശ പേടകങ്ങൾ ഉപയോഗിച്ച് ഭൂമിക്ക് നേരെ വരുന്ന ഛിന്നഗ്രഹങ്ങളെ വഴിതിരിച്ചുവിടാൻ കഴിയും.
ഭൂമിയെ ലക്ഷ്യം വെച്ച് വരുന്ന ബഹിരാകാശ ശിലകളെ വഴിതിരിച്ചു വിടുക എന്ന ലക്ഷ്യത്തോടെ nasa വികസിപ്പിച്ചെടുത്ത ഒരു പ്രതിരോധ സംവിധാനമാണ് dart അഥവാ ഡബിൾ asteroid റീഡയറക്ഷൻ ടെസ്റ്റ്. എന്നാൽ മറ്റൊരു കാര്യം, ഭൂമിക്ക് നേരെ വരുന്ന ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരപാത വ്യതിചലിപ്പിക്കുന്നതിനായി 2022 സെപ്റ്റംബർ മാസം 26-ാം തീയതി nasa നടത്തിയ ഡബിൾ asteroid റീഡയറക്ഷൻ ടെസ്റ്റിനെ തുടർന്ന് ഡിമോഫസ് എന്ന ഛിന്നഗ്രഹത്തിൽ നിന്നും അടർന്ന ശിലാശകലങ്ങൾ അടുത്ത മെയ് മാസത്തോടുകൂടി ഭൂമിയിലും ചൊവ്വയിലും പതിച്ചേക്കാമെന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ ഭയപ്പെടുന്നത്. പ്രാപഞ്ചിക വ്യവസ്ഥകളിൽ മനുഷ്യൻ ഇടപെടുമ്പോൾ അതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെയും പിന്നീട് അഭിമുഖീകരിക്കേണ്ടി വരും.